രക്ഷിക്കപ്പെട്ടവർ സ്നാനമേൽക്കണം. മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-20 വാക്യങ്ങൾ. കർത്താവിൻ്റെ അന്ത്യസന്ദേശത്തിൽ ഒന്നാണിത്. സ്നാനം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലായിരിക്കണം, അഥവാ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിലായിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരാൾ സ്നാനപ്പെടുമ്പോൾ പിതാവിൻ്റെ ദൈവത്വം മാത്രമല്ല, പുത്രൻ്റെ ദൈവത്വവും പരിശുദ്ധാത്മാവിൻ്റെ ആളത്വവും ദൈവത്വവും കൂടി ഏറ്റുപറയുകയാണ്. സ്നാനപ്പെടണമെന്നുള്ളത് കർത്താവിൻ്റെ കൽപ്പനയാണ്. സഭയുടെ പ്രാരംഭ ദിനമായ പെന്തക്കോസ്ത് ദിവസം രക്ഷിക്കപ്പെട്ട ഏകദേശം 3000 യഹൂദന്മാർ സ്നാനമേൽക്കാൻ പത്രോസ് ആവശ്യപ്പെട്ടു. അപ്പോസ്തലപ്രവൃത്തികൾ 2-ാം അധ്യായം 38-ാം വാക്യം. പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു എന്ന് പറയുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യം എടുത്തു പറയുന്നില്ല. കാരണം വിശ്വസിക്കുന്നവരെ മാത്രമേ അപ്പോസ്തോല കാലത്ത് സ്നാനപ്പെടുത്തിയിരുന്നുള്ളൂ. എത്യോപ്യക്കാരനായ ഷണ്ണൻ വിശ്വസിച്ച ഉടനെ സ്നാനമേറ്റു. പ്രവൃത്തികൾ 8-ാം അധ്യായം 38. ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്നാണ് അവൻ ചോദിച്ചത്. 36-ാമത്തെ വാക്യം. ഫിലിപ്പോസ് സുവിശേഷം പറഞ്ഞ കൂട്ടത്തിൽ സ്നാനത്തിൻ്റെ കാര്യവും പറഞ്ഞു എന്ന് തെളിയുകയാണ്. വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്താൻ കർത്താവ് കൽപ്പിച്ചു. സ്നാനപ്പെടുത്തുമ്പോൾ ആ കൽപ്പന നിറവേറുകയാണ്. അതേസമയം വിശ്വസിക്കുന്നയാളിന് സ്നാനം ഏൽക്കാനുള്ള ഒരുക്കത്തെ മുൻനിർത്തിയാണ് സ്നാനമേറ്റു എന്ന് പറയുന്നത്. രണ്ടും ആവശ്യവുമാണ്. പൗലോസ് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്നാനപ്പെട്ടു. പ്രവൃത്തികൾ 9:38. കൊർന്നല്യോസിന്റെ വീട്ടിൽ വിശ്വസിച്ചവർ സ്നാനപ്പെട്ടു. പ്രവൃത്തികൾ 10:47, 48. ലുദിയായും കുടുംബവും വിശ്വസിച്ചതിനെ തുടർന്ന് സ്നാനമേറ്റു. പ്രവൃത്തികൾ 16:15. കാരാഗൃഹ പ്രമാണിയും അവനുള്ളവരും രക്ഷിക്കപ്പെട്ടതിന് ശേഷം സ്നാനപ്പെട്ടു. പ്രവൃത്തികൾ 16:38. കുടുംബത്തിൽ വിശ്വസിച്ചവരെന്നും തനിക്കുള്ളവരിൽ വിശ്വസിച്ചവരെന്നും ആണ് അതിനർത്ഥം. വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു. ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു എന്നീ പ്രയോഗങ്ങൾ ഇതിനെയാണ് സ്ഥിരീകരിക്കുന്നത്.
32, 34 വാക്യങ്ങൾ. വിശ്വസിച്ച ഒരുവൻ ക്രിസ്തുവിനോടുകൂടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തിരിക്കുന്നതിനെയാണ് സ്നാനം കാണിക്കുന്നത്. റോമാലേഖനം 6-ാം അധ്യായം 3, 4 വാക്യങ്ങൾ, കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം. സ്നാനരീതി വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടുകയാണ്, വെറും തളിക്കലല്ല. അല്ലെങ്കിൽ അടക്കം, പുനരുത്ഥാനം ഇവയെ സാദൃശീകരിപ്പാൻ എങ്ങനെ കഴിയും? വിശ്വസിച്ച് സ്നാനപ്പെടുക എന്ന ക്രമത്തിലാണ് പുതിയ നിയമത്തിൽ നാം കാണുന്നത്. വിശ്വാസ സ്നാനമല്ലാതെ മുതിർന്ന സ്നാനം എന്ന് പുതിയ നിയമം പറയുന്നുമില്ല. സ്നാനത്തിന് പ്രായമല്ല, വിശ്വാസമാണ് പ്രധാന വിഷയം. ശിശുക്കളെ സ്നാനപ്പെടുത്താൻ കർത്താവ് കൽപ്പിച്ചിട്ടില്ല. ഒരു ശിശുവിനെയെങ്കിലും സ്നാനപ്പെടുത്തിയതായി പുതിയ നിയമത്തിൽ തെളിവുമില്ല. വിശ്വസിച്ചതിന് ശേഷം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏൽക്കുന്ന സ്നാനത്തെപ്പറ്റി മാത്രമേ പുതിയ നിയമം പറയുന്നുമുള്ളൂ. സ്നാപകന്റെ അയോഗ്യതയെ അടിസ്ഥാനമാക്കി വീണ്ടും സ്നാനപ്പെടുത്തിയതായും പുതിയ നിയമം പറയുന്നുമില്ല.